പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങൾ. ഭയം കൂടാതെ സാക്ഷ്യം നൽകുക. പരസ്പരം ചവിട്ടേൽക്കത്തക്ക വിധം ആയിരക്കണക്കിന് ജനങ്ങൾ തിങ്ങിക്കൂടി. അപ്പോൾ അവൻ ശിഷ്യരോട് പറയാൻ തുടങ്ങി, ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഇരുട്ടത്ത് സംസാരിച്ചത് വെളിച്ചത്ത് കേൾക്കപ്പെടും. വീട്ടിൽ സ്വകാര്യ മുറികളിൽ വെച്ച് ചെവിയിൽ പറഞ്ഞത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടും. എൻ്റെ സ്നേഹിതരെ, നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ നിങ്ങൾ ആരെ ഭയപ്പെടണമെന്ന് ഞാൻ മുന്നറിയിപ്പ് തരാം. കൊന്നതിനു ശേഷം നിങ്ങളെ നരകത്തിലേക്ക് തള്ളിക്കളയാൻ അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതെ, ഞാൻ പറയുന്നു, അവനെ ഭയപ്പെടുവിൻ. 5 കുരുവികൾ 2 നാണയത്തുട്ടിന് വിൽക്കപ്പെടുന്നില്ലേ? അവയിലൊന്നുപോലും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെടുന്നില്ല. നിങ്ങളുടെ തലമുടിയിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു. ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തിരുവചന ഭാഗത്തിൽ 2 കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധയുള്ളവരായിരിക്കാനാണ് ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഒന്നാമത്തേത് ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിമാവിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. രണ്ടാമതായിട്ട് ഈശോ പറയുന്നത്, നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾക്ക് ഈശോ തരുന്ന മുന്നറിയിപ്പ് ഇതാണ്: മനുഷ്യരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് നിങ്ങൾ ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത്. കാപട്യം എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് ഉണ്ടെന്ന് ഭാവിക്കുന്നതാണ്. ഇത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമാവുക മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ കൂടി പരിശോധിക്കുമ്പോഴാണ്. അവിടെയും ഫരിസേയരുടെ കാപട്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഈശോ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെയാണ് പറയുക: എൻ്റെ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. പഴയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളിലും തന്നെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണിത്. ദൈവജനം ദൈവത്തിൻ്റെ പേരിൽ അറിയപ്പെടുകയും എന്നാൽ അവരുടെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്ന അവസ്ഥ. അതാണ് ദൈവത്തെ ഏറ്റവും അധികം വേദനിപ്പിച്ചിരുന്നത്. അവരധരം കൊണ്ട് ഏക ദൈവത്തെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം ദൈവത്തോട് അടുത്തിരിക്കുന്നതിൽ നിന്ന് വളരെ അകലത്തിലായിരിക്കുന്നു. ഈ ഒരു അവസ്ഥയെയാണ് ദൈവം വേദനയോടെ പഴയ നിയമത്തിൽ കാണുന്നത്. ഇതിനെയാണ് കാപട്യം എന്ന് പറയുക. ഈ കാപട്യം എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്.
അതുകൊണ്ടാണ് ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിമാവിനെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ എന്ന് ഈശോ പറയുക. എന്ന് പറഞ്ഞാൽ പുളിമാവിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരു പുളിപ്പ് മാവിലേക്ക് ചേർക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെ അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുക സാധ്യമല്ല. അതിൻ്റെ കൺട്രോള് പിന്നെ നമ്മുടെ കയ്യിലല്ല, അതെല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്തിരിക്കും. ഇതുപോലെ തന്നെയാണ് കാപട്യം എന്നതും. അത് ജീവിതത്തിൻ്റെ ഒരു തലത്തെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എല്ലാ തലങ്ങളെയും ബാധിക്കും. ഈ തിരുവചന ഭാഗത്തിലൂടെ ഈശോ നമ്മളെ ക്ഷണിക്കുക കുറച്ചുകൂടി സത്യസന്ധതയുള്ളവരായി ജീവിക്കാൻ, കുറച്ചുകൂടി ഹൃദയശുദ്ധിയോടെ ജീവിക്കാൻ, കുറച്ചുകൂടി പരിശുദ്ധിയോടെ ജീവിക്കാനൊക്കെയാണ്. ദൈവത്തോടും മനുഷ്യരോടുമുള്ള ബന്ധങ്ങളിലൊക്കെ വിള്ളലുണ്ടാവുക കാപട്യം അതിനുള്ളിൽ കടന്നു വരുമ്പോഴാണ്. നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകണമെന്നാണ് ഇവിടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. കാപട്യം നമ്മളെ ക്രിസ്തുവിനെ തള്ളിപ്പറയുന്ന അവസ്ഥയോളം എത്തിച്ചേർക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഉള്ളിൽ കാപട്യം നിറയാതിരിക്കാൻ നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കണമെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ മനുഷ്യരെ ഭയപ്പെടേണ്ട, മറിച്ച് ദൈവത്തെയാണ് ഭയപ്പെടേണ്ടത്. നമ്മുടെ ആത്മാവിൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നമ്മൾ എന്തിനാണ് ശരീരത്തെ മാത്രം കൊല്ലാൻ കഴിയുന്ന മനുഷ്യനെ ഭയപ്പെടുക? മറിച്ച് ആത്മാവിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധയുള്ള ദൈവത്തെയല്ലേ നമ്മൾ ഭയപ്പെടേണ്ടത് എന്ന് ലൂക്കാ സുവിശേഷകൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുക? നമ്മൾ പലപ്പോഴും ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് പറയുമ്പോൾ പോലും യഥാർത്ഥത്തിൽ മനുഷ്യനെയാണ് നമ്മൾ ഭയപ്പെടുക. ഉദാഹരണത്തിന്, നമ്മൾ പാപകരമായ പ്രവൃത്തികൾ ചെയ്യാതിരിക്കുക, ദൈവത്തെ നമ്മൾ അത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ടോ ദൈവത്തിന് എന്നോടുള്ള സ്നേഹത്തിന് അല്ലെങ്കിൽ എനിക്ക് ദൈവത്തോടുള്ള സ്നേഹത്തിന് ഒരു വിള്ളലുണ്ടാകും എന്ന് വിചാരിക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല നമ്മൾ പലപ്പോഴും പാപത്തെ ഉപേക്ഷിക്കുക, മറിച്ച് നമ്മൾ മനുഷ്യരെ ഭയപ്പെടുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ സമാധാനവും നമ്മുടെ ലക്ഷ്യവും നമ്മുടെ സമർപ്പണവും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന ഈ മനുഷ്യരോടുള്ള ഭയം അവസാനിപ്പിച്ചിട്ട് ദൈവത്തെ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് നാം എത്തിച്ചേരണമെന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഇവിടെ നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തില് 11-ാം അധ്യായം 6-7 വചനങ്ങളിൽ കാണുന്നുണ്ട്. 2 നാണയത്തുട്ടിന് 5 കുരുവികൾ വിൽക്കപ്പെടുന്നു, അവയിൽ ഒന്നുപോലും ദൈവത്തിൻ്റെ അറിവ് കൂടാതെ എല്ലാത്തിനെക്കുറിച്ചും ദൈവത്തിന് ശ്രദ്ധയുണ്ട് എന്നുള്ളതാണ് സുവിശേഷത്തിൽ നമ്മൾ കാണുക. മത്തായിയുടെ സുവിശേഷത്തില് 10-ാം അധ്യായം 29-ാമത്തെ വചനത്തില് ഒരു നാണയത്തുട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ ഒരു നാണയത്തുട്ടിന് 2 കുരുവികളാണ് വിൽക്കപ്പെടുക. അപ്പോഴേ 2 നാണയത്തുട്ടിന് ശരിക്കും കിട്ടേണ്ടത് 4 കുരുവികളെയാണ്. എന്നാൽ ഒരെണ്ണത്തെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇത് മാർക്കറ്റ് പ്ലേസിലുള്ള ഒരു ബിസിനസ് മൈൻഡാണ്. അവിടെ ഒരെണ്ണം ഫ്രീ ആണ്, അതിന് വലിയ വിലയൊന്നുമില്ല.
ആ വിലയില്ലാത്തതിനെക്കുറിച്ച് പോലും ദൈവത്തിന് വളരെ ശ്രദ്ധയുണ്ട് എന്നുള്ളതാണ് സുവിശേഷകൻ തൻ്റെ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുക. ഈശോ നമ്മളോട് പറയുക, നമ്മൾ വളരെ അപ്രധാനമെന്ന് നമ്മുടെ ജീവിതത്തിൽ കരുതുന്ന കാര്യങ്ങളെക്കുറിച്ച് പോലും ദൈവത്തിന് വളരെയധികം ശ്രദ്ധയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയുക. നമ്മുടെ എല്ലാ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും ശ്രദ്ധിക്കുന്നവനാണ് ദൈവം. ഇത്രമേൽ ശ്രദ്ധിക്കുന്നൊരു ദൈവം നമുക്കുണ്ടെന്നുള്ള വിചാരത്തോടുകൂടി ജീവിക്കുവാൻ, നമ്മുടെ ആശങ്കകളെയെല്ലാം ദൈവത്തിൻ്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് ജീവിക്കാൻ ഈ ദിവസം ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.